Whatsapp ഇൻ്റെ അപ്ഡേറ്റുകൾ പറഞ്ഞാൽ തീരില്ല, അത്രമേൽ അപ്ഡേറ്റുകളാണ് Whatsapp കൊണ്ടുവരുന്നത്. മാത്രമല്ല Whatsapp ഇനകത്തുള്ള ഫീച്ചറുകൾ അതിലേറെ മികച്ച ഫീച്ചറുകളാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ Whatsapp ഇൽ നമുക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫീച്ചറുണ്ട്. പലപ്പോഴും പല ആളുകളും നമ്മളെ ശല്യം ചെയ്യാറുണ്ട്. പല പല ആളുകൾ അശ്ലീലമായിട്ടുള്ള ഗ്രൂപ്പിലൊക്കെ നമ്മൾ ആഡ് ചെയ്യും. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് ഒരു പണി കൊടുക്കാൻ Whatsapp ഇനകത്തൊരു സൗകര്യമുണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ആ കാര്യമാണ് പരിശോധിക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ Whatsapp ഓപ്പൺ ചെയ്തു. Whatsapp ഇൽ ഏതെങ്കിലും വ്യക്തി നിങ്ങളെ ബുദ്ധിമുട്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ Whatsapp ഇൽ ഏതെങ്കിലും വ്യക്തി നിങ്ങളെ അനാവശ്യമായിട്ടുള്ള ഗ്രൂപ്പുകൾ ആഡ് ചെയ്യും, നിങ്ങൾ റിമൂവ് ചെയ്ത് അവർ മറ്റു ഗ്രൂപ്പുകളിലേക്ക് ആഡ് ചെയ്യും. അങ്ങനെ ശല്യം ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. നിരന്തരം ശല്യം ചെയ്ത് നിങ്ങൾ ബ്ലോക്ക് ചെയ്താലും മറ്റു നമ്പറിൽ നിന്നൊക്കെ വരും. അപ്പോൾ അത്ര ആളുകളെ നിങ്ങൾക്ക് Whatsapp ടീമിന് റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ ഒന്നോ രണ്ടോ ആളുകളൊക്കെ അതുപോലെ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ Whatsapp ബാൻ ചെയ്യും. പിന്നെ അവർക്ക് ആ നമ്പർ ഉപയോഗിച്ച് Whatsapp ഉപയോഗിക്കാൻ സാധിക്കില്ല. അപ്പോൾ അതെങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാന്നുള്ളതാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾക്കൊക്കെ വളരെ ഉപകാരമുള്ള ഫീച്ചറാണ്. നിങ്ങൾ Whatsapp ഇൽ ആരെങ്കിലും നിങ്ങളെ ശല്യം ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങളെ നിരന്തരം പിന്തുടർന്ന് ശല്യം ചെയ്യുന്നുണ്ടെങ്കിൽ അവർ Whatsapp എന്നത്തേക്കുമായിട്ട് നിങ്ങൾക്ക് Whatsapp ടീമിന് റിപ്പോർട്ട് ചെയ്ത് അവരെ ബാൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഒരു Whatsapp സെലക്ട് ചെയ്യുകയാണ്. ആരുടെയെങ്കിലും ഒരാളെ Whatsapp സെലക്ട് ചെയ്ത് ഇങ്ങനെ ശല്യം ചെയ്യുന്ന ആളുകളുടെ Whatsapp ഇതുപോലെ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഏറ്റവും മുകളിൽ അവരുടെ പ്രൊഫൈൽ കാണും. ആ പ്രൊഫൈൽ ഇതുപോലെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് ഏറ്റവും താഴെ കാണുന്ന ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ബ്ലോക്ക് account എന്നും അതുപോലെ തന്നെ റിപ്പോർട്ട് account എന്നും രണ്ട് ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ രണ്ടാമത്തെ ഓപ്ഷൻ റിപ്പോർട്ട് account എന്നായിരിക്കും നിങ്ങളുടെ mobile ഫോണിൽ കാണുക. ഞാനിവിടെ Whatsapp ബിസിനസ് ഉപയോഗിക്കുന്നതുകൊണ്ടാണ് റിപ്പോർട്ട് ബിസിനസ് എന്ന് കാണുന്നത്. റിപ്പോർട്ട് account എന്നുള്ള ആ ഭാഗം ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ ചാറ്റുകളും ഡിലീറ്റ് ആയി പോകും. അവരുമായിട്ടുള്ള എല്ലാ ചാറ്റും ഡിലീറ്റ് ആയി പോകും. അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അവരുടെ ചാറ്റുകൾ ഡിലീറ്റ് ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ടിക്ക് മാർക്ക് അൺടിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം റിപ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. റിപ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കൊരു പോപ്പപ്പ് ചോദിക്കും. അതിൽ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ റിപ്പോർട്ടായി. പിന്നെ Whatsapp ടീമിന് നിങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇങ്ങനെ ഒന്ന് രണ്ട് mobile ഉപയോഗിച്ച് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുക. കൂടുതൽ ആളുകളെ കൊണ്ട് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ അവർക്ക് അവരുടെ Whatsapp നമ്പറിൽ Whatsapp ഉപയോഗിക്കാൻ സാധിക്കാത്ത രീതിയിൽ Whatsapp ആ നമ്പർ ബാൻ ചെയ്യും. പിന്നെ ആ നമ്പറിൽ അവർക്ക് Whatsapp ഉപയോഗിക്കാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ ശല്യം ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇത്തരത്തിൽ Whatsapp ബാൻ ചെയ്യാൻ നിങ്ങൾക്ക് ഇതുപോലൊരു പണി കൊടുക്കാൻ സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്ത അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.